Jeevamatha kaarunya bhavanന്റെ നടത്തിപ്പുകാരിയായിട്ടുള്ള ഗിരിജ, ഗുണ്ട ഗിരിജക്കെതിരെ ശക്തമായിട്ട് അവിടെയുള്ള നാട്ടുകാരെല്ലാവരും രംഗത്തിറങ്ങി എന്ന കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അവർ 7 വിവാഹം കഴിച്ചു. അതില് ഒരു ഭർത്താവിനെ കുത്തി തീർത്തു. പിന്നെ ഒരു 19 വയസ്സുള്ള ഒരു പയ്യനുമായിട്ടുള്ള ഒരു വൃത്തികെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ ഒരു പയ്യൻ തൂങ്ങിയും തീർന്നു. ഇതൊക്കെ പോലീസ് സ്റ്റേഷനിൽ കേസായിട്ടുള്ള കാര്യമാണ്. അതിനിടയിലല്ല, ഇത് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കലാപരിപാടിയാണ്. 17 വയസ്സുള്ള ഒരു പെൺകുട്ടി, അവർ അനാഥാലയത്തിൽ ഉണ്ടായിരുന്ന പെൺകുട്ടിയെ ആ രീതിയിൽ ഉപയോഗിച്ച് ഈ രീതിയിലായി വെച്ചിട്ടുണ്ട് എന്നുള്ളതാ. നമുക്ക് നേരെ ആ നാട്ടുകാർക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഒന്ന് കേൾക്കാം. നാട്ടുകാർ മുഴുവൻ ഒന്നടങ്കം ഇവർക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. നേരെ വോയിസിലേക്ക് കടക്കാം.
സ്ത്രീയുടെ ആറാമത്തെ ഏഴാമത്തെ കല്യാണം ഇപ്പോഴാണ് നടന്നത്. അവിടെ ഡ്രൈവിങ്ങിന് പോകുന്ന എല്ലാവരെയും ഭർത്താവായിട്ട് സ്വീകരിക്കും അവര്. പിന്നെ ആ പയ്യൻ നമ്മളത് ഉദ്ദേശിച്ച പയ്യനല്ല. ആ പയ്യനെ കുറിച്ച് നല്ല ഒരു അന്വേഷണം വേണം. ആ അനാഥാലയത്തിൽ നടക്കുന്നത് വലിയ വലിയ കാര്യങ്ങളാണ് നടക്കുന്നത്. നമ്മൾ ആരും ഉദ്ദേശിച്ചു, ഞാൻ ഇന്നലെ രാത്രി 2:30 വരെയും ഈ അവരെ കുറിച്ചുള്ള ഈ മൊബൈലിൽ കണ്ടോണ്ടിരിക്കുക. അപ്പോഴാണ് ഞാൻ ഒരു കൊച്ചിന്റെ നമ്പർ മേടിച്ചത്. ആ പയ്യൻ നമ്മൾ ഉദ്ദേശിച്ച ആളൊന്നുമല്ല. ആ പയ്യന്റെ കയ്യിൽ പല പല കാര്യങ്ങളുണ്ട്. ഈ പിള്ളേരെല്ലാം അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരും അത് തന്നെ, വല്യമ്മമാരും അത് തന്നെ. അതുപോലെ തന്നെ സാറിപ്പ എന്നെ വിചാരിക്കും ഇവരെന്താ ഇങ്ങനെ പറയുന്നെന്ന്. വിഷമം ഉണ്ടായതുകൊണ്ട് പറയുക. അവരെ കുറിച്ച് നല്ല അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
ഓക്കെ, വിഷമുള്ളത് കൊണ്ട് പറയാണ്, നാട്ടിലുള്ള ആളുകളാണ് പറയുന്നത്, വളരെ മോശപ്പെട്ട പയ്യനാണ്. പിന്നെ ഈ സ്ത്രീ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയെന്ന് കേൾക്കണ്ടേ? നമുക്ക് കേൾക്കാം.
എന്റെ മോനെ ഞാൻ അവിടുന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നതാണ്. എന്റെ മോനെ അവിടെ ഡ്രൈവിംഗായിട്ട് പോയിട്ടുണ്ട്.
ഡ്രൈവിങ്ങിന് രാജേഷിന്റെ അമ്മയാണോ?
രാജേഷിന്റെ അമ്മയിലെ സുനിന്റെ അമ്മ. അവൻ പക്ഷെ അവൻ പ്രതികരണവും അവനെ അവിടെ പ്രശ്നം ഉണ്ടാക്കി ഞാൻ എന്തായാലും അവിടുന്ന് ഇറക്കിക്കൊണ്ടുവന്നു. താലി മാലയും കൊണ്ട് കുറെ നടന്നതാ. ഞാൻ ആ അനാഥാലയത്തിൽ നിന്ന് തന്നെ ഞാൻ പെണ്ണെടുത്തേക്കുന്നത്. പെണ്ണെടുത്തല്ല, ഞാൻ ഓരോ സാഹചര്യത്തിൽ എനിക്ക് കൊണ്ടുവന്നുണ്ട്, അവർ സുഖമായിട്ട് ജീവിക്കുന്നു. പക്ഷെ എന്നിട്ടും എവിടെ വളഞ്ഞു പിടിച്ച് പിന്നെ കുറെ നടക്കുമായിരുന്നു. ഈ സ്ത്രീ അത്ര ശരിയായ രീതിയിലുള്ള പോക്കുകളല്ല. അവർക്ക് പണമുണ്ട്, സ്ഥലമുണ്ട്, വീടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഈ പയ്യൻ ശരിയല്ല. അബദ്ധവശാൽ ഗർഭിണിയായപ്പോ ഈ പെണ്ണിന്റെ തലയെ കൊണ്ട് പെണ്ണെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് എടുത്ത് വെച്ചൊരു നാടകം കളിച്ചതാണ് മൊത്തം.
എങ്ങനെയുണ്ട്? അവിടെയുള്ള ഡ്രൈവർമാരെ, ജോലിക്ക് വരുന്ന ഡ്രൈവർമാരെ ഒക്കെ ആ രീതിയിലാണ് ഗുണ്ടച്ചേച്ചി കാണുന്നതെന്നാ പറയുന്നേ. സ്വന്തം മകനെ എങ്ങനെയോ അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയി എന്നുള്ള സന്തോഷത്തിലാണ് ചേച്ചി. സ്വന്തം മകനെ കൊണ്ട് അതേ അനാഥാലയത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയെ തന്നെയാണ് ഇവർ വിവാഹം കഴിച്ച് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ നാട്ടുകാർ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇനി വേറൊരു ചേച്ചി ഒന്നും കൂടി കുറച്ചും കൂടി ശക്തമായ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്.
നിങ്ങൾ ഈ ആരും വിചാരിക്കുന്ന പോലെ ഒരു സ്ത്രീയൊന്നും അല്ല അവര്. അവരുടെ സ്വന്തം ഭർത്താവിനെ ഇവർക്ക് ഫസ്റ്റ് പിന്നെ ഈ അനാഥാലയങ്ങളിൽ പിരിവ് നടത്തി എടുക്കുന്ന, പിരിച്ചു പൈസ കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു ഈ പറഞ്ഞ അമ്പിളിക്കും ഇവരുടെ സഹോദരി ചേച്ചി മല്ലികയ്ക്കും. അപ്പോ ഇവര് ഗിരിജ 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 ഗിരിജയുടെ പേരാണ് അമ്പിളി.
അമ്പിളി എന്ന് പറയുന്നത് ഈ ഗിരിജയല്ലേ അമ്പിളി എന്ന് പറയുന്നത്? ഉം.
അമ്പിളി എന്ന് പറഞ്ഞാൽ അറിയും. അപ്പോ ഇവർക്ക് ഈ അനാഥാലയത്തിൽ പൈസ പിരിച്ചു കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു. പേര് മല്ലിക എന്നാണ്. അപ്പോ ഈ സ്ത്രീകൾ ഈ ഒരു ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ അമ്പിളി എന്ന് പറഞ്ഞ ഈ സ്ത്രീയെ ഒരു അനിലെന്ന് പറഞ്ഞ ചേട്ടൻ വിവാഹം കഴിക്കുകയും ഇവര് തമ്മിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോയി രണ്ട് മക്കളും ജനിക്കുകയും ചെയ്തു.
ഉം. ഉം.
അതിനുശേഷം ഈ സ്ത്രീ ഈ ഫീൽഡിൽ ഇറങ്ങിയതിന് ശേഷം ഈ അനിലേട്ടനുമായിട്ട് എന്നും വഴക്കാണ്. എന്ന് വെച്ചാൽ ഇവർക്ക് വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് എന്നും വഴക്കാണ്. അങ്ങനെ ഒരു ദിവസം ഈ അനിലേട്ടൻ ഈ സ്ത്രീയെയും ഇവരുടെ കാമുകനെയും ഒരു ഓട്ടോയിൽ വെച്ചിട്ട് പിടികൂടി.
ആഹാ.
ഓട്ടോയിൽ വെച്ച് പിടികൂടി വലിയ വഴക്കായി ബഹളമായി. ഇവരുടെ കാമുകൻ ആ ആ അനിലേട്ടനെ അവിടെ ഇട്ട് കുത്തിക്കൊന്നു.
ശോ.
പത്തനാപുരത്തിട്ട് കുത്തിക്കൊന്നു. ഞങ്ങൾ ആ പത്തനാപുരംകാർ തന്നെയാണ്. അവിടെ ഇട്ട് കുത്തിക്കൊന്നു.
എന്റെ പൊന്ന് ഗുണ്ടിച്ചേച്ചി കൊള്ളാല. അവിഹിതം അവിഹിതം ഓട്ടോയിൽ പൊക്കിയപ്പോ കാമുകൻ ചേട്ടായിനെ അങ്ങ് തീർത്ത്. എന്നിട്ട് അതേ ചേട്ടായിയുടെ ഫോട്ടോയൊക്കെ വെച്ച് ഭയങ്കര സങ്കടം അത് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടാടുന്നു. കൊള്ളാം കേട്ടോ, കൊള്ളാം. പിന്നെ ഈ ഒരു പാരമ്പര്യമാണ് ചാച്ചിക്കെങ്കിൽ പിന്നെ മകൻ അതേ പാരമ്പര്യത്തിലൂടെ കടന്നു പോകില്ലെന്ന് ആര് കണ്ടു? കൊള്ളാം, ഇങ്ങനെ വേണം. അനാഥാലയത്തിന്റെ മറവിൽ കാണിച്ചു കൂട്ടിയ പേക്കുത്തുകൾ എന്തൊക്കെയാ? ആളുകളുടെ കയ്യിൽ നിന്നും സാമ്പത്തികമായിട്ട് പണം നേടിയെടുക്കുന്നു, പോക്കറ്റിൽ വെക്കുന്നു, ആർഭാട ജീവിതം നയിക്കുന്നു. ഇവർക്ക് അല്ല കിഡിലൻ ഫസ്റ്റ് ക്ലാസ് ഫുഡും അന്തേവാസികളായിട്ടുള്ള പാവപ്പെട്ട ആളുകൾക്ക് കഞ്ഞിയാണോ ചോറാണോ പരിപ്പാണോ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ കുത്തിക്കലക്കി എന്തോ കൊടുക്കുന്നു. കൊള്ളാം അല്ലേ? ഇതൊക്കെ ഇത്രയും നാള് ഇങ്ങനെ പോയി എന്നുള്ളതാ. എന്തായാലും ദൈവത്തിന്റെ കരങ്ങൾ ആ യൂട്യൂബ് ചാനൽ പതിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കഴിഞ്ഞതും അതേപോലെ തന്നെ അത്തരം വീഡിയോകൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞത് കൊണ്ട് തന്നെ ഇത് കുത്തിപ്പൊന്തി. കൊള്ളാം ചേച്ചി, ചേച്ചി അല്ലാത്ത ഒരാൾ തന്നെയാണ് കേട്ടോ. ഗുണ്ടി ചേച്ചി കൊള്ളാം കേട്ടോ. തുടർന്ന് കേക്ക്.
അതിനുശേഷം ഇവര് ഈ പിന്നെ പല വൃത്തികേടുകളും കാണിച്ചിട്ടാണ് ഈ സ്ത്രീ പിന്നീട് സ്വന്തമായിട്ട് ഒരു അനാഥാലയം തുടങ്ങിയത്. അന്ന് തൊട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല, അത്രയ്ക്ക് വൃത്തികേട് ഈ സ്ത്രീ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്വന്തം ഭർത്താവിനെ കുത്തി കൊല്ലിച്ചതെന്ന് തന്നെ പറയാം സത്യം പറഞ്ഞാല്. അന്നൊക്കെ ഞങ്ങൾ ചെറുപ്പമാണ്, കൊച്ചു പിള്ളേരാണ്, 10-12 വയസ്സേ ഉള്ളൂ. അതിനുശേഷം ഇവര് അനാഥാലയം തുടങ്ങിയതിന് ശേഷം ഈ ഞങ്ങളുടെ ഒക്കെ വീട്ടിന്റെ അടുത്ത് തന്നെ ഉള്ള ഒരു പയ്യനുണ്ടായിരുന്നു.
ഉം.
അവന് അന്ന് ആ ടൈമിൽ 2010 ആ ഒരു ടൈമിലാണേ.
ഉം. ഉം.
അപ്പോ ആ പയ്യന് 19 വയസ്സേ ഉള്ളൂ. ഞങ്ങളുടെ ആ അപ്പൊ എനിക്ക് പിന്നീട് കുറച്ച് നാള് ഒരു 19 വയസ്സൊക്കെ ആയി. എനിക്കും ആ പയ്യന്റെ അത്രയും പ്രായമായി. അപ്പോ ഈ 19 വയസ്സുള്ള പയ്യൻ ഈ സ്ത്രീയായിട്ട് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു.
19 വയസ്സുള്ള പയ്യന് മറ്റ് ഗുണ്ടമേടത്തിന് അവിഹിതമോ? കൊള്ളാലെ കളി. അപ്പൊ ചെറിയ പിള്ളേരോടാണ് താല്പര്യം. അപ്പൊ പിന്നെ ഇപ്പൊ കെട്ടിയതോ? കൊള്ളാം കൊള്ളാം കൊള്ളാം. ചേച്ചി നല്ല കലാകാരിയാണ് കേട്ടോ. നല്ല നല്ല കലാകാരന്മാരെയാണ് കൂടെ ഇരുത്താറും അത് ചെയ്യാറും എന്നുള്ളത്. കൊള്ളാം ചേച്ചി, കൊള്ളാം. തുടർന്ന് പറഞ്ഞാട്ടെ.
അപ്പോ ഇവര് പെട്ടെന്ന് ഇവനിൽ നിന്ന് അകന്നപ്പോ ഇവന് ഭയങ്കര വിഷമവും സങ്കടവും ഒക്കെ ആയി. അപ്പൊ ഇവര് ഇവന്റെ വെറുതായിട്ടുള്ള വീഡിയോ കാണിച്ചിട്ട് ഈ സ്ത്രീ പറഞ്ഞു, ഇനി എന്നെ ശല്യം ചെയ്താ ഞാൻ ഇത് നാട്ടിൽ മൊത്തം കാണിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ അവൻ ഇവര് അകന്നു പോയതിൽ വലിയ സങ്കടമായി.
ഉം.
അവൻ കയറി തൂങ്ങി മരിച്ചു.
ആ.
അങ്ങനെ ഇവന്റെ ഫോൺ ചെക്ക് ചെയ്തപ്പോ ഈ അമ്പിളിയുടെ, അല്ലെങ്കിൽ ഞാൻ അഡ്രസ്സ് തരാം, പോയി തിരക്കി നോക്കിക്കോ, അല്ലെങ്കിൽ പത്തനാപുരം പോലീസ് സ്റ്റേഷൻ ഇല്ലേ, പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഈ സ്ത്രീക്കെതിരെ ഈ പയ്യൻ മരിച്ചതിനെ സംബന്ധിച്ച് ഒരു കേസുണ്ട്, മനസ്സിലായില്ലേ?
ഇതൊക്കെ സത്യമാണോ? ഉം.
അത് മാത്രമല്ല, ഇവരാണ് ഇതിന്റെ പിന്നിലെന്ന് അറിഞ്ഞപ്പോ ആ നാട്ടിലുള്ളവര്, ഇവര് താമസിച്ചുകൊണ്ടിരുന്ന ആ നാട്ടിലുള്ളവർ ഇവർക്കെതിരെ ഒരു ഫ്ലെക്സ് വെച്ചു, ഇവളെ ഇവിടുന്ന് തുരത്തുക എന്നും പറഞ്ഞ്.
ഉം. ഉം.
മനസ്സിലായോ? ഈ പയ്യന്റെ അച്ഛനും അമ്മയാണ് കൊണ്ട് കേസ് കൊടുത്തത് ഇവർക്കെതിരെ.
ഉം.
അന്ന് പിന്നെ ജാമ്യമില്ലാ വകുപ്പിന് വാറണ്ടൊക്കെ അതാണ് ഈ സ്ത്രീയുടെ പേർക്ക്. പിന്നെ ഇവർക്ക് കുറച്ച് സ്വാധീനമൊക്കെ ഉള്ളത് കൊണ്ട്
ആരോട് ഓരോ സ്വാധീനത്തിന്റെ മുകളിൽ മനസ്സിലാവുന്നില്ലേ? കുറെ രാഷ്ട്രീയക്കാരുണ്ട് എന്നൊക്കെ പറയുന്നില്ലേ? അടിപൊളി, എന്തായാലും കൊള്ളാം. 19 വയസ്സുള്ള ഒരു പയ്യനെ കയ്യിലാക്കി അത്യാവശ്യം യൂസ് ചെയ്തു. അവൻ ഇതിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് ആലോചിച്ച് രക്ഷപ്പെടാൻ നോക്കിയപ്പോ അവന്റെ ഫോട്ടോയും വീഡിയോസൊക്കെ കാണിച്ചു കൊണ്ട് അവനെ ഭീഷണിപ്പെടുത്തി. അവൻ പോയി അങ്ങ് തൂങ്ങി. അടിപൊളി. എന്നിട്ട് കേസും പരിവട്ടവും കാര്യങ്ങളൊക്കെ ഇട്ട് പോയി. എന്നിട്ടും അവരത് ഊരിപ്പോന്നു. അപ്പൊ അവരുടെ സ്വാധീനം നോക്കിയേ, സാമ്പത്തിക അത്യാവശ്യമുണ്ട്. ആദ്യം ഭർത്താവിനെ കാമുകൻ തീർത്ത്, അത് കഴിഞ്ഞ് വരുന്ന ഡ്രൈവർമാരൊക്കെ അതാക്കുന്നു എന്നാണ് ഒരു ചേച്ചി പറയുന്നത്. ഇതൊരു മറ്റൊരു ചേച്ചിയാണ് ഈ കാര്യങ്ങളും പറയുന്നത്. 19-കാരന്റെ ഈ ഒരു മരണവും കൊള്ളാം. നല്ല വെടിപ്പായിട്ടുള്ള ചേച്ചി. ഇങ്ങനെ വേണം, വെടിപ്പാവണം ചേച്ചി, വെടിപ്പാവണം.
അല്ല, ആ ഒരു ടൈമിൽ ഇവർക്കെതിരെ ജനങ്ങൾ വലിയ പ്രക്ഷോഭമായിരുന്നു.
ഉം.
ഇവർക്കെതിരെ ഫ്ലെക്സും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ വെച്ചു.
ഉം. ഉം.
ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ആണ് പക്ഷെ ഇവള് ഒളിവിൽ പോയി. ഇവള് ഈ പറഞ്ഞ സ്ത്രീ ഒളിവിൽ പോയതിന് ശേഷം, അല്ലെ ഞാൻ പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങളത് വിശ്വസിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങളത് ഒരു ഇതിലെടുക്കണ്ട, അവിടെ ചെല്ലുക.
ഉം. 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 ഉം.
ഞാൻ പ്രൂഫ് സഹിതം എനിക്ക് പുറമേ വന്ന് നിങ്ങളോട് ആരോടും വന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാനിപ്പോ ആ സ്ഥലത്തില്ലെങ്കിലും എന്റെ റിലേറ്റീവ്സ് ഒക്കെ അവിടെ ഉള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ട് ഞാൻ കാരണം ഉണ്ടാവരുത്.
ഉം.
പക്ഷെ പറയണം എന്ന് കരുതിയത് കൊണ്ട്.
ഈ വിഷയത്തിൽ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നു അല്ലെ? അയൽവാസികളായ ഒരുപാട് ആളുകൾ വന്നു. ഇതിൽ ഈ ഗുണ്ടമേടത്തിനോട് താല്പര്യമില്ലാത്ത ആളുകൾ, വിദ്വേഷമുള്ള ആളുകളും ഇല്ലാവചനം പറയുന്നുണ്ടാകാം, ഉള്ള വചനവും പറയുന്നുണ്ടാവാം. ഓക്കെ, നമുക്ക് മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അനാഥാലയത്തിന്റെ മറവിൽ നടന്നിട്ടുള്ള ഈ ഊളത്തരങ്ങൾ, ഉടായ്പകളും അത് പുറം ലോകത്തേക്ക് എത്താൻ വൈകിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇനിയും ഒരുപാട് കുട്ടികളുടെ ജീവിതം ഇവർ നശിപ്പിച്ചേനെ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പൊ ഗുണ്ടഗിരിജയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് എത്രത്തോളം മാരകമാണ് എന്ന് മനസ്സിലായില്ലേ? ഇത്ര മാരക വിഷാംശമുള്ള ഒരുപാടെണ്ണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഉണ്ട്.
ശരിയായ രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തി അവിടെയുള്ള എല്ലാവരും രക്ഷപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് എല്ലാവരും ചെയ്യേണ്ടത്. നാട്ടുകാർ അന്നേ കട്ടക്ക് രംഗത്തിറങ്ങിയതാണത്രേ ഫ്ലക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അതിൽ നിന്ന് പോലും ഊരി അവിടുന്ന് ഇറങ്ങി സ്വന്തം മകനെ കൊണ്ട് 17 വയസ്സുള്ള ഒരാളെ അതാക്കി ഇതാക്കി അവസാനം വയറ്റിലും ആക്കി, ഇപ്പോ തലയിലും ആക്കി, ഇപ്പൊ ആകെ മൂഞ്ചലും ആക്കി, ഇനി ജയിലിലേക്ക് പോവുകയും ചെയ്യാം. ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ടുള്ള പെടാപ്പാടാണ്. ആൾ ഏതോ ഒരു ഗുഹയിൽ ഒളിച്ചിരിക്കുകയാണ്. അങ്ങനെ 7 എണ്ണം കെട്ടി ഒരു 19-കാരനെയും തീർത്ത് ഇപ്പോ 17-കാരിയുടെ ഒരു ലൈഫ് മൂഞ്ചിച്ച് എന്നിട്ടും ആളുകളുടെ പൈസയും നക്കി അങ്ങനെ ആസനവും ചൊറിഞ്ഞിരിക്കുകയാണ് എന്റെ ചാച്ചി. എന്റെ പൊന്ന് ചാച്ചി, ചേച്ചി ആള് കൊള്ളാലേ കേട്ടോ. എന്തായാലും ചേച്ചി നല്ല വെടിപ്പായിട്ട് കാര്യങ്ങളൊക്കെ നീക്കിയിട്ടുണ്ടല്ലേ, കൊള്ളാം. അപ്പൊ ഇനിയും പുതിയ വാർത്തകൾ വരികയെ കാത്തിരിക്കൂട്ടാ. അപ്പൊ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായിരിക്കും. സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.